ഓരോ എപ്പിസോഡിനും വാങ്ങുന്നത് 14 ലക്ഷം രൂപ. ടെലിവിഷൻ രംഗത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് താനാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് സ്മൃതി ഇറാനി. ക്യൂങ്കി സാസ് ഭി കഭി ബഹു ഥി 2 എന്ന സീരിയലിലൂടെയാണ് സ്മൃതി ഇറാനി അഭിനയ രംഗത്തേക്ക് തിരിച്ചു വന്നത്. തുളസി വിരാനി എന്ന കഥാപാത്രത്തെയാണ് താരം ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു പ്രൊഫഷണൽ എന്ന നിലയിൽ എത്രയാണ് പ്രതിഫലം ലഭിക്കുന്നതെന്ന് പറയാനാവില്ല. നാം എല്ലാവരും ഒരു വലിയ സ്ഥാപനത്തിന്റെയും ജോലിയുടെയും ഭാഗമാണെന്നും സഹതാരങ്ങളുടെ കരിയർ ഉയർത്താനുള്ള കഴിവ് തനിക്കുണ്ടെന്നും സ്മൃതി ഇറാനി അവകാശപ്പെടുന്നു. ഇന്ത്യൻ ടെലിവിഷനിലെ ഏറ്റവും വിജയകരമായ ഷോകളിൽ ഒന്നായിരുന്നു ക്യുങ്കി സാസ് ഭി കഭി ബഹു ഥി. മാതൃക മരുമകളായ തുളസി വീരാനിയുടെ കഥയാണ് ശോഭ കപൂറും എക്ത കപൂറും ചേർന്ന് നിർമ്മിച്ച ഈ പരമ്പരയുടെ ഇതിവൃത്തം. 7 വർഷത്തോളം TRP ചാർട്ടുകളിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു ഈ പരമ്പര. ഈ പരമ്പരയിലൂടെ ഇന്ത്യൻ ടെലിവിഷൻ അക്കാദമി അവാർഡുകളിൽ നിന്ന് മികച്ച നടി ജനപ്രിയ വിഭാഗത്തിൽ സ്മൃതി തുടർച്ചയായി 5 അവാർഡുകളും നേടിയിരുന്നു. ഈ പരമ്പര 1500-ലധികം എപ്പിസോഡുകളാണ് പൂർത്തിയാക്കിയത്.